Bigboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കിലെ ലാസ്റ്റ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കിൻ്റെ പേര് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഈ ടാസ്കിൽ മത്സരിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷനിൽ നിൽക്കുന്ന 6 പേരാണ്. ഗാർഡൻ ഏരിയയിലാണ് ടാസ്ക് നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ 6 പെഡസ്റ്റലും 6 ബൗളുകളും ഉണ്ടാവും. ബൗളുകളിൽ ഓരോ മത്സരാർത്ഥിയും കരസ്ഥമാക്കിയ പോയിന്റിൻ്റെ തുല്യതയിലുള്ള സ്റ്റോണുകൾ കാണും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പെഡസ്റ്റലിൽ ഗ്രീൻ ബട്ടണും കാണും. ആരാണോ ആദ്യം പച്ച ബട്ടൺ അമർത്തുന്നത് അവരാണ് കളിക്കുന്നത്.
അവർക്കാണ്.
മറ്റ് മത്സരാർത്ഥികളുടെ പോയിന്റുകൾ കരസ്ഥമാക്കാൻ പറ്റുന്നത്. അനീഷിന് നേരത്തെ പോയിന്റ് കുറവായിരുന്നു. ഇപ്പോൾ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. അനീഷാണ് ഫസ്റ്റ് ബട്ടൺ അമർത്തിയിരിക്കുന്നത്. അപ്പം അനീഷിനോട് Bigboss ചോദിച്ചു ആരുടെ പോയിന്റാണ് എടുക്കുന്നതെന്ന്. അനീഷ് പറഞ്ഞു ഒനീലിൻ്റെ ആണെന്ന്. 7 സെക്കൻഡ് കൊണ്ട് അനീഷ് പോയിന്റ് കരസ്ഥമാക്കി. 2 റൗണ്ട് ഉണ്ടായിരുന്നു. ടോട്ടൽ 10 പോയിന്റ് ഒനീലിൻ്റെ അടുത്ത്. ഒനീലിനും ശാരിയയ്ക്കുമാണ് പോയിന്റ് കുറവ്. അങ്ങനെ ഒനീലും ശാരിയയും Bigboss വീട്ടിൽ നിന്ന് ഏകാന്തവാസത്തിന് പുറത്തേക്ക് പോയി. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.